Hello guys, welcome back to my YouTube channel. ഇത് ഞാൻ നാട്ടിലേക്ക് വരുന്നതിന് 2 ദിവസം മുന്നത്തെ വീഡിയോ ആണ്.
29-ന്റെ
ഫുട്ബോൾ ഉണ്ടായിന്.
രാത്രി 11 മണിക്ക് പോയിട്ട് പിറ്റേന്ന് 7 മണിക്കാണ് റൂമിലേക്ക് എത്തിയത്. റൂമിലേക്ക് എത്തിയിട്ട് നല്ല ഉറങ്ങി. 5-3 മണിയാകുമ്പോൾ എനിക്ക് ചോറ് ഓർഡർ ആക്കിയിട്ടുണ്ടെങ്കിൽ അത് വന്നിട്ടുമ്പോൾ ചോറ് കഴിച്ച് 9 മണിയാകുമ്പോൾ ഈച്ചാൻ്റെ ബ്രദറും ചാല വന്നിട്ട് പാക്കിങ് എല്ലാം ആക്കി. പാക്കിങ് കഴിഞ്ഞപ്പോൾ എനിക്കൊരു ഭാഗം തലമുമ്പിലെടുക്കാൻ കഴിഞ്ഞ്, ഈച്ചക്കൊരു ഭാഗം തലമുമ്പിലെടുക്കാൻ കഴിഞ്ഞു. ഒന്നാമത് പോകുന്നെല്ലാം ആലോചിച്ചിട്ടാകുമ്പോൾ ടെൻഷനായി. മൈഗ്രെയിൻ്റെ ടാബ്ലറ്റ് ഉണ്ടായിന്, ഞാനൊന്ന് തിന്ന് ഈശ ഒന്ന് തിന്ന്. അങ്ങനെ അത് കുടിച്ചിട്ട് കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം ബിസിയും പറഞ്ഞ് 10:30 ആകുമ്പോൾക്ക് റൂമിൽ നിന്ന് പുറത്ത് കഴിഞ്ഞ് റെഡി ആയിട്ട് പോയത് കോഴിക്കോട് റെസ്റ്റോറൻറ്റിലേക്ക്. പോകുമ്പോൾ പറഞ്ഞ് ഇന്ന് നിങ്ങൾക്ക് വേണ്ട എന്ത് വേണം മേങ്ങിക്കോ, ഇന്ന് ലാസ്റ്റ് അല്ലേ, എന്ത് മേങ്ങി തരുമെന്ന് ചൊല്ലി. ഞമ്മക്കാണെങ്കിൽ കഴിക്കാൻ കഴിഞ്ഞില്ല, എനിക്കൊന്നും കഴിക്കാൻ കഴിഞ്ഞില്ല. പിള്ളേളാക്കിയിട്ട് അത് വേണം ഇത് വേണം എന്നല്ല ചൊല്ലി എനിക്കൊന്നും കഴിക്കാൻ കഴിയുന്നില്ല. എല്ലാം ഞാൻ പൊറോട്ട ഇട്ട് പത്തിരി ഇട്ട് എല്ലാം ഞാൻ എടുത്ത് ഞങ്ങൾക്ക് കഴിക്കാൻ കഴിയുന്നില്ല. ഞാനങ്ങനെ ഈശാക്കിട്ട് കൊടുത്ത് എടുത്തതല്ലോ. ഈച്ചാണെങ്കിൽ അങ്ങ് കിട്ടരുത് എനിക്ക് വേണ്ടാലിട്ട്. അങ്ങനെ എല്ലാടെ തന്നെ നമ്മ ഇറങ്ങുമ്പോൾ അമ്മയിൽ ഒരു ചായ കുടിക്കുക, ചായ മേങ്ങ, അതായത് 2 ഗ്ലാസ് മേങ്ങ നിങ്ങൾ കുടിച്ചിട്ട് ബാക്കി ഞങ്ങൾക്ക് തന്നാൽ മതി. ഇത്രക്കും ഓർക്കും നല്ലൊരു ഫീലിങ്സ് ആയി. ലാസ്റ്റ് അമ്മക്ക് ഓർക്കും ബേജാറായി കോണേ. ശരിക്കും പറഞ്ഞെങ്കിൽ ഏത് ഹോട്ടലിലും നമ്മ കയറിയെങ്കിലും ബാക്കിയാക്കലില്ല. ബാക്കിയായി പോയെങ്കിൽ ഇജുച്ചാവും അമ്മയായിട്ട് അത് തീർക്കും. ഒരു 11:45 12 മണിയാകുമ്പോൾ ഞമ്മ റൂമിൽ നിന്ന് ഇറങ്ങി എയർപോർട്ടിലേക്ക് പോകുമ്പോൾ കണ്ണെല്ലാം നിറഞ്ഞിട്ട് കരഞ്ഞുകൊണ്ട് തന്നെ പോയത്. എന്തിയെന്നറിയില്ല, ഞങ്ങൾക്കങ്ങനെ ഈശാൻ്റെ അടുത്ത് നിന്നിട്ട് അറിയില്ല. കാരണം മാരേജ് കഴിഞ്ഞിട്ട് ഒരു മാസേ ഈശ ഉണ്ടായിട്ടു. എന്നിട്ട് ഗൾഫിലേക്ക് പോയി. പിന്നെ ഈശ വരുന്നത് ഐറിഷിനെ പെറ്റപ്പോൾ 5 ദിവസത്തേക്ക് മാത്രം വന്നിട്ട് ഐറിഷിനെ കണ്ടിട്ട് ഈശ പോയി. പോയിട്ട് പിന്നെ വരുന്നത് 1 ഇയർ കഴിഞ്ഞിട്ട്, അതായത് ഐറിഷിൻ്റെ ബർത്ത്ഡേക്ക് വന്നിട്ട് 7 ഡേയ്സ് വന്നിട്ട് ഫ്രണ്ട്സ് നാട്ടിലുണ്ടോണ്ട് 12 ദിവസം നിന്നിട്ട് ഈശ പോയി. മാരേജ് കഴിഞ്ഞിട്ട് ഈശാൻ്റെ അടുത്തുള്ള മെമ്മറീസ് ഒന്നും എനിക്കില്ല. അപ്പോൾ ഞാൻ നല്ലോണം പുൽസാക്കിയത്, നല്ലോണം മെമ്മറീസ് അങ്ങ് കിട്ടിയതും ഞാൻ ഹാപ്പിനെസ് അറിഞ്ഞതൊക്കെ ഇപ്പോൾ, അതായത് ഈശാൻ്റെ അടുത്ത് നിന്നിട്ടാണ്. നാട്ടിലേക്ക് പോകുമ്പോൾ എനിക്ക് പേടിയുണ്ടായത് ഈശ കുറച്ച് ദിവസത്തേക്ക് വന്നിട്ട് പോകുന്നുണ്ട്, ഇനിയും അങ്ങനെ ആക്കുമെന്നുള്ളൊരു ടെൻഷനാണ്. നല്ല ഫീലിങ്സ് ഉണ്ടായിനി അങ്ങോട്ടും ഇങ്ങോട്ടും. എയർപോർട്ടിൽ നിന്ന് കയറോടും കരഞ്ഞിട്ടാണ് പോയത്. എനിക്ക് ഈ വ്ളോഗ് ചെയ്യാനേ താല്പര്യം ഉണ്ടായിട്ടില്ല, കാരണം വോയിസ് റെക്കോർഡാക്കാനും പറ്റുന്നുണ്ടായില്ല. ഇത് കാണുമ്പോൾ എനിക്ക് നല്ലോണം ബേജാറാകുന്നുണ്ടായിനി. അങ്ങനെ ഞാൻ എയർപോർട്ടിൻ്റെ ഉള്ളിലേക്ക് കയറി
ഐഷു ബാക്കിൽ തിരിഞ്ഞിട്ട് പപ്പ കൊടുത്തു പപ്പ കൊടുത്തു ചോദിച്ചിട്ട് കരഞ്ഞുകൊണ്ട് പ്ലെയിനിൽ കയറിയിട്ട് ആൽമൈക്കൊണ്ട് തന്നെ ഓള് ചോദിക്കുമ്പോൾ എനിക്ക് നല്ലോണം ഫീൽ ആകുന്നുണ്ട് ഇനി. അങ്ങനെ ഞാൻ മംഗലാപുരം എയർപോർട്ടിലേക്ക് കഴിഞ്ഞിട്ട് പുറത്തിറങ്ങിയിട്ടാണ് ഒസ്തിൻ സമാധാനമായത്.
ഐറിഷോ പ്ലെയിനിലുള്ള എല്ലാ ബുക്കെല്ലാം എടുത്തിട്ട് നോക്കുന്നു. അതായത് ഫുഡ് വെക്കാൻ വേണ്ടിയിട്ട് ഇതാക്കുന്ന സാധനമില്ലേ, അതെല്ലാം ഒക്കെ ബാധേന് പോകുമ്പോൾ കാണിച്ചതല്ലോ. അങ്ങനെ അതെടുത്തിട്ട് നോക്കുന്നു. പിന്നെ ഞാൻ ടാബ് കൊടുത്തിട്ട് ഓളെ കുറച്ച് കളിപ്പിച്ച്. എന്നാലും ഓള് ശരിയായിട്ട് ഓള് കരിയുന്ന തന്നെ ഉണ്ടായത്. എത്തോ ഞാൻ നാട്ടിലേക്ക് എത്തോളം ഓള് കരിയുന്നത് തന്നെ ഫുൾ ടൈം. ഓള് കരയുന്ന കണ്ടിട്ട് സീറ്റിൻ്റെ അടുത്തുണ്ട ആള് ഒക്കെ എന്തെല്ലാം ചോക്ലേറ്റ്സ് അതെല്ലാം കാട്ടി. എന്നാലും ഓള് നിൽക്കുന്നില്ല. അതായത് എയർ ഹോസ്റ്റസ് കുറേ വിളിച്ച് എടുക്കാൻ വേണ്ടിയിട്ട്
ഉറയ്ക്കും പോകുന്നില്ല. സീറ്റ് ബെൽറ്റ് ഇടാൻ തമ്പിക്കുന്നില്ല എത്രയായാലും.
അങ്ങനെ ഞങ്ങൾ ദുബൈയിൽ നിന്ന് വിട പറയുന്നു.
എത്ര സമോസ തിന്നേ? വണ്ണാ? അന്റെ ആരെല്ലാം തിന്നേ? പപ്പ മാത്രം തിന്നതാ? ഐറക്ക് തന്നിട്ടേ? ടേസ്റ്റ് ഉണ്ടാ? ഞമ്മ പോന്നെ? ഡൽഹിക്കാ? പിന്നെ മാമ പാപ്പാന്റെ അടുത്ത് പോന്നിയാ? പിന്നെ ആരെ കാണാൻ പോന്നെ? കുഞ്ഞാനെ, ആന്റിനെ, ആപ്പാനെ, ചാച്ചാനെ എല്ലാം കാണാൻ പോന്നെ? എല്ലാരും ഉണ്ട്. ആ, എല്ലാരും ഉണ്ട്. ആരെല്ലാം കാണാൻ പോന്നെ? മാമ പാപ്പ. പിന്നെ ആര്? ആ, നീ മാമ പാപ്പാനെ മാത്രം കാണുന്നയാ? പിന്നെ ഐറ എന്തിലാ വന്നേ? എയറോപ്ലെയിൻ. എന്തിലാ വന്നേ? What is your name? നിന്റെ പേരെന്താ? ആ, ആപ്പി. ഐറ ആപ്പി. എയറോപ്ലെയിൻ കയറിയിട്ട് ഐറ ആപ്പി ആയില്ലേ? ഇന്നു ആപ്പിയാ? പിന്നെന്ത്? What is your name? What is your name? നിന്റെ പേരെന്ത്? എന്ത്? എടുത്തിട്ട് പറ. നിന്റെ പേരെന്ത്? ഐറ ബേബിയാ? What is your papa name? പപ്പന്റെ പേര്? What is your father name? ഇച്ചിച്ചാനാ? What is your mamma name? Mamma. മമ്മ അല്ല, മാ. ചി. മാഷി. പിന്നെന്ത്? പിന്നെന്ത്? നിന്നെ ആര് കൊണ്ടാക്കിയേ? എയറോപ്ലെയിനിൽ ആര് കൊണ്ടാക്കിയേ? പപ്പതാ. ഐറ മോൾക്ക് ആരെ വേണ്ടേ? ഐറ മോൾ ആരുത്? ഐറ മോൾ ആരുത്? എന്തേ? ചിയാ. ഐറ മോൾ ആരുത്? ഐറ മോൾ ആരുത്? ഐറ മോൾ ആരുത്? ആ, മതിപ്പാ, മതി. നീ ആരുത്? ഐറ മോൾ ആരുത്? നീ പപ്പന്റെ മമ്മന്റെയാ? നീ ആരെ മോള്? ഏ? നീ ആരെ മോള്? ഇമ്മാ, അത് ചോദിക്കുമ്പോ മുണ്ടുന്നില്ല അല്ലേ കളത്തി?
മിസ് you പപ്പ പറയ്. മിസ് you പറഞ്ഞേ. ലവ് you പറഞ്ഞേ. ലവ് you. Love you എങ്ങനെ പറയല്? ലവ് you എങ്ങനെ പറയല്? ആ, പപ്പാട് ലവ് you പറഞ്ഞതാ. മിസ് you പറയാത്തെന്തേ? മിസ് you പറഞ്ഞേ. ആ, മിസ് you. Kiss ആക്കിയ പപ്പനെ? ഇല്ലേ? പപ്പില്ലേ? നമുക്ക് പപ്പന്റെ അടുത്ത് പോവാ. നമുക്ക് പോവാ. ദീദി ഉണ്ടാ? ഹരീഷ് എവിടെ പോന്നേ? എവിടെ പോന്നേ നീ? ഏ? കളിക്കാ? ഏ? കളിക്കോന്നാ? ഏ? ബാവുണ്ടാ? ദീദി, ബാവുന്ന് പറയുന്നത് ദീദി അല്ലേ? അതിലെന്ത് തിന്നുന്നെ? നഗറ്റ്സാ?
ഐറിഷ് ഉറങ്ങാണ്ട് ഇങ്ങനെ ബിസിയം പറഞ്ഞുകൊണ്ടുണ്ടായിന്. അപ്പുറത്താളെ ഇപ്പുറത്താളെ നോക്കിയിട്ട് ബാവും ചൊല്ലിക്കൊണ്ട് ഇങ്ങനെ ഞങ്ങളോട് കഥ പറഞ്ഞുകൊണ്ട് ഇരുന്നുണ്ടായിന്. ഉറങ്ങാൻ കഴിയുന്നുണ്ടായിട്ട. ഐറിഷിന്റെ അപ്പുറം ഉള്ളതാണ് ബൽക്കി. ബൽക്കി ഉറങ്ങിന്, ഓൾ ഉറങ്ങിക്കൊണ്ട് തന്നെ ഉണ്ടായിന്. ഓളെ ഉറങ്ങാൻ പറ്റുന്നുണ്ടായിട്ട് ഐറിഷ് ഇടയ്ക്കിടയ്ക്ക് തോണ്ടിക്കൊണ്ട് വിളിച്ചോണ്ടുണ്ടായിന് ഓളെ.
ഏ? ദീദി ഉണ്ടാ? ദീദി ഉണ്ടാ?
അങ്ങനെ മാംഗ്ലൂർ എയർപോർട്ടിലേക്ക് എത്തി. മാംഗ്ലൂർ എയർപോർട്ടിൽ പുറത്തേക്ക് ഞാൻ ലഗേജ് എല്ലാം എടുത്ത് അങ്ങനെ ഞങ്ങൾ പുറത്തേക്ക് കഴിഞ്ഞ്. ഇത് ഐറിഷ് തട്ടിയിട്ടുള്ളത് ആരറിയോ? എന്റെ ഫ്രണ്ട്, അതായത് ഇജുച്ചാന്റെ കസിനാവും, മൂത്താന്റെ മോളെ ഹസ്ബൻഡ്. എന്റെ ഒക്കെ പഠിച്ചതാണ് ഓന്. ഓനെ കണ്ടുകൊണ്ട് ഞങ്ങൾക്ക് നല്ല ഹെൽപ്പായി ഐറിഷിനെ എടുക്കാൻ. ഓള് ഓനെ വിളിക്കുമ്പോ തന്നെ ഓന്റെ ഒക്കെ പോയിന്. അങ്ങനെ പുറത്തേക്ക് കഴിഞ്ഞിട്ടാകുമ്പോ ഉമ്മാനെയും ഉപ്പാനെയും ഈശാനേത്തിനെ പിന്നെ അമ്മേന്റെ ഉമ്മാവും വന്നിട്ടുണ്ടായിന് ബൽക്കിനെ കൂട്ടാൻ. ഒന്നിച്ചിട്ടാണ് നമ്മളെ കൂട്ടാൻ വന്നത്. ഞാൻ പ്രതീക്ഷിക്കാത്തതാണ് എനിക്ക് കിട്ടിയത്. ഈ മക്കളെ ഞാൻ പ്രതീക്ഷിച്ചാ പോകുന്നു. അങ്ങനെ ഐറിഷ് പോകുമ്പോ കുഞ്ഞാനോട് വലിയ ഫ്രണ്ട്ലി ഒന്നും ഉണ്ടായിട്ട. ദുബൈന്ന് വന്നിട്ടാകുമ്പോ കുഞ്ഞാനെ വിടുന്നില്ല. ഇതാണ് കുഞ്ഞ ഐറിഷിന്റെ അടുത്തുള്ളത്. കുഞ്ഞാന്ന് വെച്ചെങ്കിൽ ഈശാന്റെ അനിയത്തി, ഒരേ ഒരു പെങ്ങാണ് ഈശാക്കുള്ളത്.
എന്നിട്ട് ഞമ്മ നേരെ പോയത് ഫുഡ് കഴിക്കാൻ വെജ് റെസ്റ്റോറന്റിലേക്ക്. അങ്ങനെ നമ്മ അവിടെ പോയിട്ട് എല്ലാവരും മസാല ദോശയും ചമ്മന്തിയും അങ്ങനത്തെ എന്തെല്ലാം കഴിച്ച് പിന്നെ ഒരു ടീ കുടിച്ച് എന്നിട്ട് അവിടെ നിന്ന് എല്ലാവരും ഇറങ്ങി.
ഉപ്പുപ്പാവും പുള്ളിക്കുഞ്ഞും ഭയങ്കര വൈബിലുണ്ടായിന്. പാട്ടും വെച്ചിട്ട് രണ്ടാളും കളിച്ചുകൊണ്ടെല്ലാം ഉണ്ടായി. അങ്ങനെ ഞങ്ങൾ നേരെ കൊണ്ടാക്കിയത് ബൽക്കീനെ പുരക്ക് കൊണ്ടാക്കി. അങ്ങനെ ഓളും ഓളെ ഉമ്മാവും കഴിഞ്ഞ് എന്നിട്ട് ഓളെ ലഗേജെല്ലാം കൊണ്ടുവച്ച് അങ്ങനെ ഞമ്മ നേരെ ഞങ്ങളെ പുരക്കേക്ക് വന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലിലേക്ക് ക്ലിക്ക് ചെയ്യുക.
ഫാമിലിക്കും ഫ്രണ്ട്സിനും ഷെയർ ആക്കി കൊടുക്കാം. ബൈ.